പണ്ടൊരിക്കൽ കള്ളക്കുറിച്ചി എന്ന ഗ്രാമത്തിൽ ഗ്രാമത്തിന് നടുവിലായി ഒരു മനോഹരമായ കുളമുണ്ടായിരുന്നു. ആ കുളത്തിനരികിലായി ഒരു വലിയ ആൽമരവും ഉണ്ടായിരുന്നു. ആ ആൽമരത്തിന് 200 വർഷം പഴക്കമുണ്ടെന്നും അതിൽ ഒരുപാട് പ്രേതങ്ങളുണ്ടെന്നും ആ ഗ്രാമവാസികൾ വിശ്വസിച്ചു പോന്നു. ഒരു ദിവസം ഒരു കുറുമ്പത്തി പ്രേതം കാട്ടിൽ നിന്നും വന്ന് ആ ആൽമരത്തിൽ താമസമായി. അതൊരു ശല്യക്കാരി പ്രേതമായിരുന്നു. ആരെങ്കിലുമൊക്കെ വഴക്ക് കൂടുന്നത് കാണുവാൻ അതിന് വളരെ താല്പര്യമായിരുന്നു. അതിനായി ശ്രമിക്കുകയും ചെയ്യും. ആരെങ്കിലും രണ്ടുപേരെ കണ്ടുകിട്ടിയാൽ മതി, അവർക്കിടയിൽ വഴക്ക് കൊണ്ടുവന്ന് അത് കണ്ട് സന്തോഷിക്കും. ഒരു ദിവസം വൈകുന്നേരം വൈകുണ്ഠം കൈലാസം എന്ന രണ്ടുപേർ പട്ടണത്തിൽ പോകാമെന്നും പറഞ്ഞ് നടന്ന് കുളത്തിന്റെ അരികിലെത്തി. അവർ കുറച്ച് വെള്ളം കുടിച്ച് ആ ആൽമരത്തിൽ വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. ഇവരെ കണ്ട ആ കുറുമ്പത്തി പ്രേതം ഇവർക്കിടയിൽ വഴക്കുണ്ടാക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. വൈകുണ്ഠത്തിന് വലിയൊരു കുടുമിയുണ്ടായിരുന്നു. അത് കണ്ട ആ കുറുമ്പത്തി പ്രേതം താഴെ വന്ന് അയാളുടെ കുടുമി പിടിച്ച് ഒരു വലി വലിച്ചു. മുടി പിടിച്ച് വേഗത്തിൽ വലിച്ചതിനാൽ വൈകുണ്ഠത്തിന് നന്നായി വേദനിച്ചു. അയ്യോ എന്ന് ഒച്ച വെച്ച് കൈലാസത്തെ നോക്കി കണ്ണുരുട്ടി, എടോ ബുദ്ധിയില്ലാത്തവനെ, നിനക്ക് ഇത്ര സാമർഥ്യമോ എന്റെ കുടുമി പിടിച്ച് വലിക്കാനായിട്ട് എന്ന് പറഞ്ഞ് കൈലാസത്തിന്റെ ചെകിടത്ത് ആഞ്ഞൊരു അടി കൊടുത്തു. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാത്ത കൈലാസം, എടോ വിഡ്ഢി, തന്റെ കുടുമി ഞാനെന്തിനാ വലിക്കുന്നത്? നിനക്കെന്താ പ്രാന്താണോ? നിക്ക്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിന്റെ കുടുമി പിടിച്ച് അയാൾ ആഞ്ഞു വലിച്ചു. അതിനുശേഷം രണ്ടുപേരും പരസ്പരം ചീത്ത വിളിച്ചുകൊണ്ട് വഴക്കിടാനും തുടങ്ങി. അതിനുശേഷം രണ്ടുപേരും ചേർന്ന് ഗ്രാമത്തലവന്റെ അടുത്തേക്ക് പോയി. ഇതെല്ലാം കണ്ടുനിന്ന ആ കുറുമ്പത്തി പ്രേതത്തിന് വളരെ സന്തോഷമായി അത് തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. പിന്നീടത് അപ്രത്യക്ഷയായി ആ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൂടെ പോയി. അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമത്തലവൻ പഞ്ചായത്ത് തിണ്ണയിലിരുന്നു കൊണ്ട് കാലിന്മേൽ കാൽ കയറ്റിവെച്ച് ആ ഗ്രാമവാസികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വൈകുണ്ഠം അയാളുടെ അടുത്ത് പോയി, ഗ്രാമത്തലവാ, ദാ നിൽക്കുന്നില്ലേ ഈവൻ, ആവശ്യമില്ലാതെ എന്റെ കുടുമി പിടിച്ചു വലിച്ച് എന്നെ അപമാനിച്ചിരിക്കുന്നു. അതെന്തിനാന്ന് ചോദിച്ചതിന് എന്റെ ചെകിടത്ത് അവനടിച്ചു. നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, അവന് ശിക്ഷ കിട്ടണം. അപ്പോൾ ആ ഗ്രാമത്തലവൻ കൈലാസത്തിനോട്, എന്താടോ അയാൾ പറയുന്നത് സത്യമാണോ? എന്തിനാ നീ അവന്റെ കുടുമി പിടിച്ചു വലിച്ചത് എന്നയാളോട് ചോദിച്ചു. ഗ്രാമത്തലവാ, അയാൾ പറയുന്നത് മുഴുവൻ നുണയാണ്. ഞാനെന്തിനാ അയാളുടെ കുടുമി പിടിച്ചു വലിക്കുന്നത്? അവൻ വെറുതെ ആവശ്യമില്ലാതെ എന്റെ മേലെ പഴി പോട്ട് എന്നെ ആവശ്യമില്ലാതെ ചെകിട്ടത്തടിച്ചു. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ അവനെയും തിരിച്ചടിച്ചു, അത്ര തന്നെ. അവർ രണ്ടുപേരും പറയുന്നത് ഗ്രാമത്തലവൻ കേട്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആ കുറുമ്പത്തി പ്രേതത്തിന് പെട്ടെന്നൊരു ആശയം തോന്നി. തീർപ്പ് കൊടുക്കാൻ പോകുന്ന ആ ഗ്രാമത്തലവനു കൂടി എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് അതാഗ്രഹിച്ചു. അങ്ങനെ അവരെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കുറുമ്പത്തി പ്രേതം താഴേക്ക് വന്ന് അവർ താഴെ വച്ചിരുന്ന ചുരുട്ടെടുത്ത് അവരുടെ കീശയിലേക്ക് ഇട്ടു.
ഗ്രാമത്തലവൻ തന്റെ കീശയിൽ നിന്നും പുക വരുന്നത് കണ്ട് എന്താ സംഭവിച്ചെന്നറിയാൻ കീശയ്ക്കുള്ളിൽ കൈയിട്ടാൽ കീശയിലിരുന്ന ചുരുട്ടിൽ നിന്നും അയാളുടെ വിരൽ പൊള്ളി. അപ്പോൾ ആ ഗ്രാമത്തലവൻ എഴുന്നേറ്റ് നിന്ന് വേദനയിൽ കൈയാട്ടിക്കൊണ്ട് ആ ദേഷ്യം മുഴുവൻ അവർ രണ്ടുപേരുടെയും മേലെ തീർത്തു. എടോ, നിങ്ങൾക്കൊന്നും ഒരു ജോലിയില്ലേ? ഞാനെന്താ ഇവിടെ ഒരു ജോലിയുമില്ലാതെ ഇരിക്കുന്നതാണോ നിങ്ങളുടെ വിചാരം? നിങ്ങളുടെ കുടുംബി പ്രശ്നം തീർക്കാൻ എന്നെ മാത്രമേ കിട്ടിയുള്ളൂ? ഇത്രയും നിസ്സാരമായ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് എന്നെ അപമാനിക്കുന്നു. വേഗം ഇവിടുന്ന് പൊക്കോളണം എന്ന് പറഞ്ഞ് വസ്ത്രം മാറ്റാമെന്ന് കരുതി അയാൾ വീട്ടിലേക്ക് പോയി. ആ കുറുമ്പത്തി പ്രേതത്തിന് അത് ചെയ്തതിൽ വളരെയധികം സന്തോഷമായി ഗ്രാമത്തലവന്റെ പിന്നാലെ അത് പോയി. ഗ്രാമത്തലവന്റെ ഭാര്യ ഗംഗമ്മ ഒരു ഭയങ്കരിയായിരുന്നു. ഭർത്താവിന്റെ വസ്ത്രത്തിൽ ഓട്ട വന്നത് കണ്ട്, ആ ഒന്നിനും കൊള്ളാത്ത ചുരുട്ട് വലിച്ചില്ലെങ്കിൽ എന്താ നിങ്ങൾ ചത്തുപോവോ? നല്ലൊരു വസ്ത്രമായിരുന്നു, അതിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതെല്ലാം കണ്ടുനിന്നിരുന്ന ആ കുറുമ്പത്തി പ്രേതം ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ വലിയൊരു വഴക്കുണ്ടാക്കി അതിൽ സന്തോഷിക്കാമെന്ന് വിചാരിച്ചു. ഉടനെ ആ പ്രേതം ഗ്രാമത്തലവന്റെ ശരീരത്തിൽ കയറി അയാളുടെ ഭാര്യയെ ഓങ്ങിയടിച്ചു. താനറിയാതെ ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ആ ഗ്രാമത്തലവന് ആശ്ചര്യമായി. അടി കിട്ടിയ ഉടനെ ഗംഗമ്മ പല്ലു കടിച്ചുകൊണ്ട്, ഇപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടാ നിങ്ങളെന്നെ ഇങ്ങനെ അടിച്ചത്? നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നീട് ഗംഗമ്മ പുറത്തേക്ക് വന്ന് ആ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി. ഇത് നോക്ക്, എല്ലാരും കേക്കണം. എന്റെ ഭർത്താവിന് പണത്തിനോട് അത്യാഗ്രഹമായിരിക്കുന്നു. ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ട് തെറ്റായി തീർപ്പ് കൽപ്പിക്കുന്നു. അന്നൊരു ദിവസം ഗജപതിയോട് 500 രൂപ കൈക്കൂലി വാങ്ങിയിട്ട് അവന് അനുകൂലമായി തീർപ്പ് കൽപ്പിച്ചു. നിങ്ങൾ വേണമെങ്കിൽ അയാളോട് തന്നെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് ഗജപതിയെ കാണിച്ചു കൊടുത്തു. ഇവർ പറയുന്നത് ശരിയാണോ എന്ന് അവിടെ കൂടിയിരുന്ന എല്ലാവരും ഗജപതിയോട് ചോദിച്ചു. ശരിയാണ്, ഗ്രാമത്തലവൻ കൈക്കൂലി ചോദിക്കാറുള്ളതുകൊണ്ട് ഞങ്ങളും അയാൾക്ക് കൊടുത്തു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ? നമ്മുടെ ഗ്രാമത്തലവൻ കൈക്കൂലി വാങ്ങുന്നത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അയാളുടെ ഭാര്യ തന്നെ അതിനൊരു നല്ല തെളിവാണ്. ഇപ്പോഴിത് ഗ്രാമം മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. ഗ്രാമവാസികളെല്ലാം ചേർന്ന് കൈക്കൂലി വാങ്ങുന്നവരെ പിടിക്കുന്ന അധികാരിയോട് ഗ്രാമത്തലവനെക്കുറിച്ച് പരാതി പറഞ്ഞു. ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആ അധികാരി ഗ്രാമത്തലവനെ മാറ്റി വേറൊരുത്തരെ ആ സ്ഥാനത്ത് നിയോഗിച്ചു. അപ്പോഴാ കുറുമ്പിക്കാരി പ്രേതം, അങ്ങനെ എന്റെ ജോലി പൂർത്തിയായി എന്ന് പറഞ്ഞ് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോവാനായി അവിടെ നിന്നും പറന്നുപോയി. പണ്ടൊരിക്കൽ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 മക്കളുമുണ്ടായിരുന്നു. അവർ മൂന്നുപേരും എല്ലാ കലകളും അഭ്യസിച്ചവരായിരുന്നു. രാജാവ് ആ മൂന്നുപേരോടും തുല്യമായ സ്നേഹമായിരുന്നു കാണിച്ചിരുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ തനിക്ക് ശേഷം ഈ രാജാധികാരത്തെ ആരെയാണ് ഏൽപ്പിക്കുക എന്ന പ്രശ്നത്തിന് ഒരു ശരിയായ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം തന്റെ 3 മക്കളെയും വിളിച്ചു വരുത്തി, രാജകുമാരന്മാരെ, എനിക്ക് വയസ്സായിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വിശ്രമം ആവശ്യമല്ലേ? അതുകൊണ്ട് നിങ്ങളിൽ 3 പേരിൽ ആരാണോ വിലമതിക്കാനാകാത്ത അതിശയമായ ഒരു വസ്തു കൊണ്ടുവരുന്നത് അയാൾക്ക് ഈ രാജാധികാരം ഞാൻ നൽകുന്നതായിരിക്കും. അങ്ങനെ മനസ്സിലുള്ളത് അദ്ദേഹം മക്കളോട് പറഞ്ഞു. അച്ഛൻ പറയുന്നത് കേട്ട് മക്കൾ വളരെയധികം സന്തോഷിച്ചു. ശരിയെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം 3 രാജകുമാരന്മാരും അവർക്ക് ആവശ്യമായ പണത്തെയും ഓരോരുത്തരും പഞ്ചകല്യാണി കുതിരയെയും എടുത്തു. എവിടെയായിരുന്നാലും 3 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഇതേ സ്ഥലത്ത് കണ്ടുമുട്ടണമെന്ന് പറഞ്ഞ് ഓരോരുത്തരും വെവ്വേറെ ദിശയിലേക്ക് പോയി. അങ്ങനെ പോയി പോയി മൂത്തയാൾ ഗൗരപുരം എന്ന ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ആ ഗ്രാമത്തിൽ ഒരു മുത്തശ്ശിയുടെ വീട്ടിൽ പോയി തങ്ങി. ആ ഗ്രാമത്തിൽ വിശേഷമായതെന്താന്നറിയാൻ പുറത്തേക്ക് പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിലൊരുത്തർ വിചിത്രമായ പുതപ്പ് വിൽക്കുന്നുണ്ടായിരുന്നു. ഇത് നോക്ക്, ഇതെന്താ ഇത്ര വിചിത്രമായിട്ടുള്ളത്? ഇതിനെത്ര വില വരും എന്ന് ചോദിച്ചു രാജകുമാരൻ. യജമാനെ, ഇതിന്റെ മേലെ ഇരുന്നാൽ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കാറ്റിന്റെ വേഗത്തിൽ നമുക്ക് പോകാം. ഇതിന്റെ വില 1000 സ്വർണ്ണനാണയമാണ് എന്നയാൾ പറഞ്ഞു. ഉടനെ 1000 സ്വർണ്ണനാണയങ്ങൾ കൊടുത്ത് ഒരു പുതപ്പ് വാങ്ങി രാജകുമാരൻ. ഈ ലോകത്തിൽ ഇതിനേക്കാൾ മഹത്തരമായ വിലപിടിപ്പുള്ള എന്താണുള്ളത്? എന്റെ അച്ഛന്റെ രാജാധികാരം എനിക്ക് തന്നെ ലഭിക്കും എന്ന് സന്തോഷപ്പെട്ട് അവൻ അവിടെ നിന്നും പോയി. കുറച്ചുനാൾ സഞ്ചരിച്ച ശേഷം രണ്ടാമത്തെ രാജകുമാരൻ ശ്രീപുരം എന്ന ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. മൂത്തവനെപ്പോലെ അയാളും ആ ഗ്രാമത്തിൽ വിശേഷപ്പെട്ടത് എന്തെന്നറിയാൻ പോയി. അപ്പോൾ വഴിയിൽ ഒരാൾ വിചിത്രമായ കണ്ണാടി വിൽക്കുന്നുണ്ടായിരുന്നു. അല്ല, ഈ കണ്ണാടിക്ക് എന്ത് അത്ഭുതമാണുള്ളത് എന്ന് ചോദിച്ചു രാജകുമാരൻ. യജമാനെ, ഈ കണ്ണാടിയിൽ നോക്കിയാൽ മനസ്സിൽ വിചാരിച്ചാൽ എത്ര ദൂരത്തിലാണെങ്കിലും കണ്ണിന് മുൻപിൽ നിൽക്കുന്ന പോലെ തോന്നും എന്നയാൾ പറഞ്ഞു. ഇതിനേക്കാൾ വലിയ അത്ഭുതം ഈ ലോകത്ത് തന്നെ ഉണ്ടാകുമോ എന്ന് വിചാരിച്ചു രാജകുമാരൻ. അച്ഛന്റെ രാജാധികാരം തനിക്ക് തന്നെ വന്നു ചേരുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് 2000 സ്വർണ്ണനാണയങ്ങൾ കൊടുത്ത് ആ കണ്ണാടിയും വാങ്ങിക്കൊണ്ട് ഉത്സാഹത്തോടെ അവൻ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് മൂന്നാമത്തെ രാജകുമാരൻ കാടും സമുദ്രവും താണ്ടി വിചിത്രപുരി എന്ന ഗ്രാമത്തിലെത്തിച്ചേർന്നു. അവിടെ ഒരു സ്ത്രീയുടെ വീട്ടിൽ തങ്ങി ആ നാട്ടിലെ വിശേഷപ്പെട്ടതറിയാനായി പുറത്തേക്ക് പോയി. വഴിയിലൊരു വ്യാപാരി വിചിത്രമായ സ്വർണ്ണ നിറത്തിലുള്ള താമരപ്പൂക്കളെ വിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് പണം കൊടുത്തു വാങ്ങാൻ ആരും തന്നെ മുന്നോട്ടു വന്നില്ല. ഇത് നോക്ക്, ഈ താമരപ്പൂവിലെ അത്ഭുതമെന്താണ് എന്ന് ചോദിച്ചു രാജകുമാരൻ. യജമാനെ, ഈ താമരപ്പൂ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും വാടിപ്പോകില്ല. അതുമാത്രമല്ല, ഈ പൂവൊന്നു മണപ്പിച്ചു നോക്കിയാൽ എത്ര വലിയ അസുഖമാണെങ്കിലും ഞൊടിയിടയിൽ ശരിയായിത്തീരും. അതുമാത്രമല്ല, വളരെ ആരോഗ്യവാനായി തീരുകയും ചെയ്യും എന്നയാൾ പറഞ്ഞു. ഉടനെ 3000 സ്വർണ്ണനാണയങ്ങൾ കൊടുത്ത് ആ താമരപ്പൂവും വാങ്ങി ഇതിനേക്കാൾ അത്ഭുതകരമായ വസ്തു ഈ ലോകത്തിലില്ല എന്ന് കരുതി രാജാധികാരം തനിക്ക് തന്നെയെന്ന് ഉറപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവൻ വീട്ടിലേക്ക് പോയി. രാജകുമാരന്മാർ മൂന്നുപേരും പറഞ്ഞ പ്രകാരം ആ സ്ഥലത്ത് സന്ധിച്ചു. എന്റെ വസ്തുവാണ് വിചിത്രമായത്, അല്ല എന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് മൂന്നുപേരും വഴക്കടിക്കാൻ തുടങ്ങി. അവസാനം രണ്ടാമത്തെ രാജകുമാരൻ, നമ്മളിങ്ങനെ വഴക്കടിച്ചതുകൊണ്ട് പ്രയോജനമില്ല. എന്റെ കയ്യിൽ കണ്ണാടിയുണ്ടല്ലോ, ഇതിലൊരു തവണ നോക്കി അച്ഛന്റെ സ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നയാൾ പറഞ്ഞു.
അപ്പോൾ ബാക്കിയുള്ള രണ്ടുപേരും ശരിയെന്ന് സമ്മതിച്ചുകൊണ്ട് മനസ്സിൽ അച്ഛനെ വിചാരിച്ചുകൊണ്ട് ആ കണ്ണാടിയിലേക്ക് നോക്കി. തന്റെ മക്കൾ ഒരുപാട് ദിവസങ്ങളായി പുറത്തുപോയതുകൊണ്ട് അതും വിചാരിച്ച് വിഷമിച്ച് കിടക്കുന്നത് അവർ ആ കണ്ണാടിയിലൂടെ കണ്ടു. പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ മൂത്തവൻ കൊണ്ടുവന്ന പുതപ്പിൽ മൂന്നുപേരും കയറിക്കൊണ്ട് അവരുടെ രാജ്യത്തേക്ക് തിരിച്ചുപോയി. ഉടനെ മൂന്നാമത്തെ രാജകുമാരൻ താൻ കൊണ്ടുവന്ന താമരപ്പൂവ് എടുത്തുകൊണ്ട് അച്ഛനെ മണപ്പിച്ചു. അത് മണപ്പിച്ച ഉടനെ രാജാവിന്റെ രോഗമെല്ലാം പമ്പ കടന്നു. എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. എല്ലാം ശരിയായിട്ടും രാജാവിന്റെ മനസ്സിനെ ആ പ്രശ്നം അപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. മക്കൾ കൊണ്ടുവന്നതെല്ലാം വിചിത്രമായതും വളരെയധികം വിലയേറിയതുമാണ്. മൂന്ന് വസ്തുക്കളും അമൂല്യവും വിചിത്രവുമാണ്. അതിലേതാണ് നല്ലത്, ഏതാണ് ഉയർന്നത് എന്ന് കണ്ടുപിടിക്കാനാകില്ല. മൂന്ന് വസ്തുക്കളും ഒരുമിച്ച് കൊണ്ടുവന്നതുകൊണ്ടാണ് തന്റെ ജീവൻ അവർക്ക് രക്ഷിക്കാനായി കഴിഞ്ഞത്. അതിൽ ഒരു വസ്തു ഇല്ലെങ്കിൽ പോലും എന്റെ ജീവൻ രക്ഷപ്പെടില്ലായിരുന്നു. അവസാനം രാജാവ് തന്റെ രാജ്യത്തെ മൂന്നായി ഭാഗിച്ച് മൂന്ന് രാജകുമാരന്മാർക്കും സമമായി കൊടുത്ത് രാജാവ് തന്റെ ബാക്കി ജീവിതം ദേശാടനത്തിനായി പുറപ്പെട്ടു.
Please watch and subscribe to our channel and don't forget to tap the bell icon. Thank you.